നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന ബോബി ചെമ്മണ്ണൂരിന് ഫാൻസുകാരുടെ ചെയ്തികൾ വിനയാകും. എറണാകുളം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി കോടതിയിൽ നിന്ന് കൊണ്ടുപോകവേ അനുകൂലികൾ പോലീസ് വാഹനം തടയുന്ന സ്ഥിതിയുണ്ടായി. പോലീസ് വാഹനം തടഞ്ഞ് ബോബി ചെമ്മണ്ണൂരിനെ മോചിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ബോബി ചെമ്മണ്ണൂർ ജാമ്യം തേടി സെഷൻസ് കോടതിയെ സമീപിക്കാനാണ് സാധ്യത. ഇതിനൊപ്പം ഹൈക്കോടതിയിലേക്കും പോയേക്കും. ഈ നിയമ നടപടികൾക്ക് ഫാൻസിന്റെ കൈവിട്ട കളി വിനയാകും. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കൊടുത്താൽ അത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും പോലീസിന് വാദിക്കാം. അക്രമകാരികളായ ഗുണ്ടകളെ ഉപയോഗിച്ച് നിയമ സംവിധാനത്തെ ബോബി വെല്ലുവിളിച്ചുവെന്ന വിശദീകരണവും കോടതിയിൽ ഇനി പ്രോസിക്യൂഷൻ ഉയർത്തും. എറണാകുളം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കി ബോബി ചെമ്മണ്ണൂരുമായി പോലീസ് വാഹനം കാക്കനാട്ടെ ജയിലിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെ ഗുണ്ടായിസം നടന്നിരുന്നു. പോലീസ് വാഹനം തടഞ്ഞായിരുന്നു പ്രതിഷേധം. ആശുപത്രിക്ക് മുന്നിൽ നാടകീയ സംഭവങ്ങളായിരുന്നു അരങ്ങേറിയത്. ബോബിക്ക് ഒപ്പമുള്ളവർ പോലീസ് വാഹനം തടയാൻ ശ്രമിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടായി. ബോച്ചെയെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്ന വാദം. കോടതികളിൽ ഇനി പ്രോസിക്യൂഷന് നടത്താം. ഇതിനെ പ്രതിരോധിക്കുക ബോബി ചെമ്മണ്ണൂരിന്റെ നിയമ സംവിധാനത്തിന് ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറും. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ജയിൽവാസ കാലാവധി ഉയർന്നേക്കാം. കടുത്ത ഭാഷയിലാണ് ബോബിയെ അനുകൂലിച്ചും മാധ്യമങ്ങളെ പോലീസിനെയും കുറ്റപ്പെടുത്തിയും അനുകൂലികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആർക്കും രാത്രിയും പകലുമൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്സുകാരൻ ലോകത്ത് വേറെയുണ്ടോ? പോലീസ് അദ്ദേഹത്തെ വെറുതെ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. നിരവധി ബുദ്ധിമുട്ടുകളുണ്ട് ആരോഗ്യപരമായി അദ്ദേഹത്തിന്. പോലീസ് ഇങ്ങനെ പൊക്കിക്കൊണ്ടു പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ജയിലിലേക്ക് അയച്ചത് കോടതി ആയിക്കോട്ടെ, എന്തെങ്കിലും സംഭവിച്ചാൽ ജുഡീഷ്യറി സമാധാനം പറയുമോ? ബോച്ചെ സാധാരണക്കാരനല്ലല്ലോ, വലിയൊരു പ്രസ്ഥാനത്തിന്റെ അധിപനല്ലേ? ലക്ഷക്കണക്കിന് ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്ന, ലക്ഷങ്ങളെ ചേർത്ത് പിടിച്ച് കൈക്കുമ്പിളിൽ കൊണ്ടു നടക്കുന്ന മനുഷ്യനാണെന്നെല്ലാം ഫാൻസുകാർ പറയുന്നു. പക്ഷേ കോടതിക്ക് രാജ്യത്തെ ഏതൊരു പൗരനെയും പോലെ മാത്രമേ ബോച്ചെയും കാണാനാകൂ. എന്നാൽ ഫാൻസ് ഇത് അംഗീകരിക്കുന്നില്ല. ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിധികേട്ട് തളർന്ന പ്രതിക്കൂട്ടിലിരുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ രക്തസമ്മർദ്ദം ഉയരുകയും ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. കോടതി മുറിയിൽ വിശ്രമിക്കാൻ അനുവദിച്ച ശേഷം ബോബിയെ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരുന്നു. ഇവിടെ നിന്നാണ് ബോബിയെ കാക്കനാട്ട് ജില്ലാ ജയിലിലേക്ക് മാറ്റിയത്. ആശുപത്രിയിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസ് ജീപ്പിന് മുന്നിൽ ചാടി ജീപ്പിൽ അടിക്കുകയും തടയുകയും ചെയ്തത് ബോച്ചെ ഫാൻസ് എന്നാണ് മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എന്നാൽ ഇതിന് നേതൃത്വം നൽകിയത് ബോച്ചെയുടെ അടുത്ത കൂട്ടാളിയായ സ്വാതി റഹീമാണ്. സ്വാതി rahim രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിക്ഷേപ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ്. എന്തായാലും ഇവിടെ നടന്നിരിക്കുന്നത് ഗുണ്ടായിസം തന്നെയാണ്. തങ്ങളുടെ ബോച്ചെയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ സഹപ്രവർത്തകരും അണികളുമെല്ലാം ചേർന്ന് ഇവിടെ ബോച്ചയ്ക്കായി വാദമുയർത്തിയത്. എന്നാൽ ഇതിനെയൊന്നും പോലീസ് നിന്നുകൊടുക്കാതെ ബോച്ചെയും കൊണ്ട് ചീറിപ്പായുകയായിരുന്നു.